ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കണം എല്ലാവരും. ഞാൻ പനിയൊക്കെ ആയിട്ട് കിടന്നിട്ട് 2-3-4 ദിവസം അങ്ങനെ അടുപ്പിച്ച് ഞാൻ അടുക്കളയിലൊന്നും കയറാതെ ഞാൻ പനിയൊക്കെ ഒന്ന് വിട്ട് മാറിയിട്ട് ഒന്ന് മേലൊക്കെ കുളിച്ചു കേട്ടോ. അപ്പം അതിന് ശേഷം ഞാൻ അടുക്കളയിൽ കയറിയതാണ്. അപ്പം ഇന്ന് അമ്മ ഇല്ല കേട്ടോ, അമ്മ തച്ചമ്പാറ വരെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മ വരുമ്പോഴത്തേനും കുറച്ച് എന്തായാലും നേരം വൈകും. രാവിലെ ചോറൊക്കെ അടുപ്പത്തിട്ടിട്ട് അങ്ങനെ ചോറൊക്കെ വാർത്ത് വെച്ചിട്ട് പോയതാണ് കേട്ടോ അമ്മ. കുഞ്ഞാറ്റ അത് അവിടെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് കഴിച്ചിട്ട് കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലും കറിയൊക്കെ വെക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ടേ, അപ്പോൾ കുറേ ദിവസമായിട്ട് സോയാബീൻ കൊണ്ടുവന്ന് വെച്ചിട്ട് കേട്ടോ. പിന്നെ അതിങ്ങനെ വെച്ചോണ്ട് കാര്യമില്ലല്ലോ, നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കണ്ടേ, വെച്ചുണ്ടാക്കി കഴിക്കണമല്ലോ. ഒന്നാമത് എനിക്ക് സുഖമില്ലാതിരിക്കുകയായിരുന്നു. പിന്നെ അമ്മയ്ക്ക് പിന്നെ അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല കേട്ടോ വെക്കാൻ. പിന്നെ എനിക്കാണെങ്കിൽ ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് എന്നല്ല അമ്മയ്ക്കാണെങ്കിലും ഇവിടെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എങ്ങനെയോ ഒരു ദിവസം ഇറച്ചി ചിക്കൻ മീൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും ഇല്ലാണ്ട് കുഞ്ഞാറ്റ ഭക്ഷണം കഴിക്കുകയില്ല കേട്ടോ. അപ്പം എന്ത് ചെയ്തു വെച്ചിട്ട് രാജേട്ടനെ കുറച്ച് സോയാബീൻ കൊണ്ടുവരാം, അപ്പം എന്നാൽ ചിക്കനാണ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കൊടുത്തു നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. നോക്കുമ്പോൾ അത് വെക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ പനി പിടിച്ച് അങ്ങനെ കിടക്കുകയും ചെയ്തു. പിന്നെ കുറേ ദിവസമായി നമ്മൾ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ട് കേട്ടോ. മാക്സിമം ഞാൻ വോയിസ് കൊടുത്തിട്ട് തന്നെ അല്ലെങ്കിൽ ഓൺ വോയിസിലോ തന്നെ നമ്മൾ സംസാരിച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതാണ് ഒന്നുകൂടി എളുപ്പം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീഡിയോസ് എടുത്ത് എഡിറ്റ് ചെയ്ത് പിന്നെ നമ്മൾ വോയിസൊക്കെ കൊടുത്ത്, എനിക്ക് വോയിസ് കൊടുക്കാനാണ് ഭയങ്കര റിസ്ക് കേട്ടോ. കാരണം നമുക്ക് മൈക്കൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കുഞ്ഞാറ്റയുടെ ഒക്കെ ഗ്യാപ്പ് നോക്കണം, അവൾ സംസാരിക്കും, അതിൻ്റെ ഇടയിൽ അവൾ വാശി പിടിച്ചുകൊണ്ടും കരഞ്ഞും കൊണ്ടും ബഹളം വെച്ചുകൊണ്ടും ഒക്കെ ആയിട്ട് നമുക്ക് എപ്പോഴും ഇവിടെ തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വോയിസ് കൊടുത്തിട്ടൊക്കെ നമുക്ക് വീഡിയോസ് ചെയ്യാൻ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ മാക്സിമം നമ്മൾ ഓൺ വോയിസിൽ തന്നെ അങ്ങനെ സംസാരിച്ചിട്ട് വീഡിയോസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാനും ഒക്കെ സൗകര്യമാണ്. അപ്പോൾ അങ്ങനെ കുറേ ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ ഇന്ന് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അടുപ്പിലൊക്കെ തീ പിടിപ്പിച്ചു. അടുപ്പിലൊക്കെ തീ പിടിപ്പിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു പണി തന്നെയാണ് കേട്ടോ. അടുപ്പിൽ ഈ തീ കെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാ അടുപ്പ് പോലെയല്ലല്ലോ, ഇതിലാണെങ്കിൽ വിറക് കത്തിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കനലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അടുപ്പ് ചൂടായാൽ പിന്നെ അത് കുറച്ച് നേരം ഉണ്ടാവും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ പെട്ടെന്ന് തീ കെടും. പിന്നെ അങ്ങനെ ഞാൻ എന്തായാലും ഉള്ളി മുളകും, ഇന്ന് സവോള ഇല്ല കേട്ടോ, അപ്പം എന്നാൽ കുറച്ച് ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഒന്ന് പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് അങ്ങനെ വാട്ടിയിട്ടൊക്കെയാണ് കേട്ടോ വെക്കണത്. തീ കത്തിച്ചപ്പോഴാണെങ്കിൽ കത്തി പിടിക്കാൻ കുറച്ച് നല്ല പ്രയാസമായിരുന്നു കേട്ടോ. കത്തി പിടിച്ചാലാണെങ്കിലോ തീ അധികമാവും ചെയ്യും. അങ്ങനെ ചീനച്ചട്ടിയൊക്കെ പുറത്തേക്ക് ഇറക്കി വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഒരു മൈൽ ദൂരെ അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്തു ഞാൻ കേട്ടോ. കാരണം എന്തെങ്കിലും എന്നാൽ അതിൽ എണ്ണയിൽ പെട്ടിട്ട് നമുക്ക് അങ്ങനെ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ അധികം എനിക്ക് എപ്പോഴും ചതി പറ്റിയ പച്ചമുളകിൻ്റെ കുരു അങ്ങനെ പൊട്ടിത്തെറിച്ചിട്ട് മുഖത്തും ഒക്കെ വന്നിരിക്കും കേട്ടോ. കയ്യിലൊക്കെ വന്നിരുന്നിട്ട് അവിടെ ആകപ്പാടെ പൊള്ളി. പിന്നെ നമ്മൾ അപ്പോഴെന്തായാലും അറിയില്ല, കുറച്ച് കഴിയുമ്പോഴത്തേനായിരിക്കും പൊള്ളിയിട്ട് അങ്ങനെ വടു വന്നിട്ടുണ്ടാവും. പിന്നെ നല്ല നീറ്റലും പോച്ചലൊക്കെ ആയിട്ട് പിന്നെ അതുകൊണ്ട് നടക്കേണ്ടി വരും നമ്മൾ. അപ്പം മാറി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പരിക്കുകളൊക്കെ ഒഴിവാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ ചെറിയുള്ളി മാത്രമേ ഉള്ളൂ. അപ്പോൾ സവോള ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടാ 2-3-4 ചെറിയുള്ളി എടുത്തിട്ട് തക്കാളി ഉണ്ടായിരുന്നു കേട്ടോ, 2-3 തക്കാളി എടുത്തിട്ട് വാട്ടിയിട്ട് അതിലേക്ക് മസാലകളൊക്കെ ചേർത്തിട്ട് നമുക്ക് സോയാബീൻ അതാ തിളപ്പിച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരമായി തിളപ്പിച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ട് അപ്പം ഇനി മസാലകൾ കൂടി ഒന്ന് ആയതിന് ശേഷം നമുക്ക് അത് ഇടാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളം ചൂടാറും ചെയ്യട്ടെ. അപ്പം അങ്ങനെ എന്തായാലും മസാലകളൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമായിരിക്കണം എല്ലാവരും. നമ്മൾ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ നമുക്ക് എപ്പോഴും പറ്റാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഓരോരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നമ്മൾ പോകും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് പിന്നെ നമുക്ക് നമ്മുടെ പരിമിതികൾ വെച്ച് അങ്ങോട്ട് വീഡിയോസ് അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നു എന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ പഴയ കൂട്ടുകാരൊക്കെ ഒരുപാട് പേര് മെസ്സേജൊന്നും കാണാറില്ല, എന്ത് ചെയ്യണു, എല്ലാവരും സുഖമായിരിക്കണോ, ആരുടെ ഒരു വിവരമൊന്നും കാണാനില്ല കേട്ടോ. അതുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും മെസ്സേജസ് കാണുമ്പോൾ നമുക്കൊരു സമാധാനമാണ്, അല്ലെങ്കിൽ അവർ നമ്മളെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ അവർ നമ്മളെ കേൾക്കുന്നുണ്ടല്ലോ, അവർ സുഖമായിരിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മെസ്സേജും കാര്യങ്ങളൊന്നും കാണാത്താവുമ്പോൾ നമുക്കൊരു വിഷമമാണ്, എന്ത് പറ്റി, എന്താണ്, സുഖമായിരിക്കണോ, വേറെ എന്തെങ്കിലും വിശേഷങ്ങളാണോ, എന്താന്ന് നമുക്കൊരു ടെൻഷനിലല്ലേ. ഇപ്പം നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്ന നമ്മുടെ കൂട്ടുകാർ ഒരുപാട് പേരുണ്ട്. അപ്പം അവരായാലും നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണാതിരിക്കുമ്പോൾ നമ്മളെ ചോദിക്കുമല്ലോ. അതുപോലെയാണ് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടില്ലെങ്കിൽ എനിക്ക് അതിൻ്റെതായ ഒരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. എന്ത് പറ്റി എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണം വിശ്വസിക്കുന്നു. അപ്പോൾ മെസ്സേജ് ഇടുന്നവരൊക്കെ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുന്നവരും അതുപോലെ പുതിയ കൂട്ടുകാർ ഒരുപാട് പേര് നമ്മുടെ ചാനലിൽ കയറി കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്നും വേണ്ട, നിങ്ങളുടെ സ്നേഹം ഒരു ഹാർട്ടായിട്ടെങ്കിലും ഒന്ന് മെസ്സേജ് ആയിട്ട് അയക്കണം കേട്ടോ. അതന്നെ നമുക്ക് വലിയ സന്തോഷമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ഓപ്ഷനൊക്കെ അമർത്താനൊന്നും മറക്കരുത് കേട്ടോ. അതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും മസാലകളൊക്കെ ഇട്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ആദ്യം ഇട്ടിട്ട് നമ്മളെന്തായാലും ഒന്ന് ചൂടാക്കി. പിന്നെ ലാസ്റ്റാണ് കേട്ടോ ഞാൻ കുറച്ച് ഗരം മസാല സ്റ്റോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പൊടി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധികം ഞാൻ ചിലപ്പോൾ പൊടിച്ച് ഇടാറാണ്. അപ്പോൾ ഇന്ന് പൊടിക്കാനൊന്നും എനിക്ക് വയ്യ കേട്ടോ. ഒച്ചടപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒച്ചടപ്പൊന്നും മാറിയിട്ടില്ല, തൊണ്ടവേദന കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് മഞ്ഞ് സഹിക്കാൻ പറ്റില്ല കേട്ടോ നമ്മുടെ അവിടെ. അപ്പം ഞാൻ മണമൊക്കെ ഉണ്ടോയെന്നൊക്കെ ആവശ്യത്തിന് നോക്കുക കേട്ടോ. കൂടുതൽ ഇട്ടാലും ഗരം മസാല അധികമായിട്ടുണ്ടെങ്കിലും അത് നമുക്ക് ചോദിച്ചിട്ട് വായിൽ വെക്കാൻ കൊള്ളില്ല കേട്ടോ. അപ്പം ആവശ്യത്തിന് ഇട്ടിട്ടുണ്ടെങ്കിൽ, ശകലം ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയാം, അപ്പം നമുക്ക് ഇനി ആവശ്യം ഉണ്ടെങ്കിൽ ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് മണത്ത് നോക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ മസാലകളൊക്കെ വഴറ്റി വന്നപ്പോഴത്തേനും പൊടികളൊക്കെ നല്ല വാടി വന്നപ്പോഴത്തേനും കേട്ടോ നമ്മുടെ വെള്ളമൊക്കെ നല്ല ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എന്തായാലും ഇതും കൂടി ഒന്ന് പിഴിഞ്ഞ് അതിലേക്ക് ഇട്ടിട്ട് ശകലം വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് വേവിച്ച് നമുക്ക് വറ്റിച്ച് അങ്ങനെ കുഴമ്പനാക്കി എടുക്കാലോ എന്നൊക്കെയാണ് എൻ്റെ പ്ലാൻ കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ചോയ എന്താണെന്നറിയില്ല, എനിക്കായാലും എനിക്ക് പറ്റില്ല, എനിക്ക് പണ്ടേ ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ കുഞ്ഞുനാളിലൊക്കെ നമ്മുടെ എൻ്റെ മേമയൊക്കെ തിരുപ്പൂരൊക്കെ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ കഴിച്ച ശീലമുണ്ട് കേട്ടോ. പക്ഷേ കഴിച്ച ശീലം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് അന്നേ ഇഷ്ടമല്ലായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, അതിനോട് ഭയങ്കര ഇഷ്ടമല്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ എന്തായാലും മസാലക്കറിയൊക്കെ ആയി. നമ്മളിതാ അമ്മ അപ്പോഴത്തേന് വന്നു. അമ്മ വന്നപ്പോഴത്തേന് നല്ല ക്ഷീണിച്ചിട്ടാട്ടോ വന്നായിരുന്നു. അമ്മ രാവിലെ ഒന്നും കഴിക്കാതെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ രാവിലെ ചായയും കടിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നടന്ന് അവിടെ എത്തി, തച്ചമ്പാറ എത്തി, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് ആ വെയിലത്ത് കൂടെ ഇവിടെ എത്തുമ്പോഴത്തേന് നല്ല ക്ഷീണമാവുമല്ലോ. അങ്ങനെ ഇതാ കുഞ്ഞാറ്റയ്ക്ക് ഭക്ഷണം കൊടുത്തിട്ട് അമ്മ അങ്ങനെ ഇതാ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ഞാനും ഭക്ഷണം കഴിച്ചു. പിന്നെ കുറച്ച് നേരം റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഇതാ കുഞ്ഞാറ്റയുടെ വികൃതിയും കാര്യങ്ങളാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് ഏട്ടൻ വരുമ്പോൾ രാവിലെ ഒരു കസാര മേടിച്ച് വണ്ടിയിൽ വെച്ചതാന്നും പറഞ്ഞിട്ട് അത് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. പിന്നെ അമ്മ തച്ചമ്പാറ പോയിട്ട് വരുമ്പോഴോ അമ്മ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. മീനും ഇറച്ചിയൊന്നും ഇല്ലാതെ കുഞ്ഞാറ്റ ഒരു വറ്റ് വായെന്ന് ഇറക്കില്ല കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവള് ഭക്ഷണം കഴിക്കാൻ. അപ്പം മീൻ നമുക്ക് നിർബന്ധമാണ്, ഇറച്ചിയൊന്നും വേണമെന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ ഒരു പൊട്ട് കഞ്ഞി വിളമ്പുമ്പോഴത്തേനെ ചോദിക്കും ആള്, എവിടെ അമ്മ മീമി ഉണ്ടോ മീമി ഉണ്ടോ ചോദിച്ചും കൊണ്ട് കേട്ടോ. അപ്പം അമ്മ അരക്കിലോ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു വെച്ചോ, ചൂരമീനാ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിലേക്ക് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നുറുക്കിയിട്ട് ചതച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാളും കാര്യങ്ങളൊക്കെയാണ്. പോകണമെന്നൊക്കെ നമ്മൾ ആദ്യം പ്ലാൻ ഇട്ടു. പിന്നെ മഞ്ഞും കാര്യങ്ങളും, പിന്നെ അവിടെ ചെന്ന കുഞ്ഞാറ്റ ഒരു ശകലം എവിടെ നിർത്തില്ല കേട്ടോ. പോയ സ്പോട്ടിൽ അതേപോലെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു ഓടേണ്ടി വരും കേട്ടോ. അത് പേടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, നമുക്കിന്ന് പോകണ്ട, ലാസ്റ്റ് ഡേ നമുക്ക് പോവാന്നും പറഞ്ഞിട്ട് നമ്മളങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നുറുക്കി വന്ന് മസാലകളൊക്കെ കൂട്ടി ഇതാ നമ്മുടെ മീൻകറിയൊക്കെ എന്തായാലും അടുപ്പത്തായിട്ടുണ്ട്. ഇനി മീൻ പൊരിക്കാനുള്ള 2-3 കഷ്ണം കേട്ടോ. അരക്കിലോ മീനല്ലേ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ 2-3 കഷ്ണം അവൾക്ക് മാത്രമായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അന്ന് വറുത്തെടുക്കാലോ വിചാരിച്ച് മസാലയൊക്കെ പുരട്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി മസാല പുരട്ടിയെടുക്കണം, അല്ല സോറി മസാല പുരട്ടിയതൊന്ന് വറുത്തെടുക്കണം. പിന്നെ ഇന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക്. അപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് അപ്പോൾ അതൊക്കെ കഴിച്ചു. അങ്ങനെ എന്തായാലും ഇനിയിപ്പോൾ രാത്രി എന്തായാലും ഞങ്ങൾ ഫുഡ് അടിക്കലില്ല കേട്ടോ. ബിരിയാണിയൊക്കെ കഴിച്ചുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും വയറെന്തായാലും ഫുള്ളായിരിക്കുന്ന ടൈമാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ മീൻകറിയും കൂട്ടിയിട്ട് എന്തായാലും ഇനി ഒരു പിടി പിടിക്കൽ നടക്കില്ല. അപ്പോൾ എന്തായാലും മീൻകറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഡേ എന്തായാലും കൂട്ടാമല്ലോ. അപ്പോൾ ഇനി പ്രത്യേകിച്ച് കറി വേണ്ട. മീൻകറി ആകുമ്പോൾ നമുക്ക് നാളേക്കും എന്താണെന്ന് വെച്ചാൽ വെച്ചിട്ട് പിറ്റേ ദിവസത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഇതെല്ലാം നാളേക്ക് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.